ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു vazha koopm വറവുണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വാഴക്കൂമ്പിൻ്റെ മുകളിലുള്ള രണ്ട് മൂന്ന് ഇതളുകൾ നമുക്ക് മാറ്റിയെടുക്കാം. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കൈക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളെ കൈക്കിൽ കറ പിടിക്കും. അതില്ലാണ്ടിരിക്കാനാണ് വെളിച്ചെണ്ണ പുരട്ടുന്നത്. നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം അത് ആ വെള്ളത്തിൽ കിടക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ കയ്പും ആ ഒരു പശ പശ പോലത്തതും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കുന്നത്. ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വറുത്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു പകുതി ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് വെള്ളത്തിൽ നിന്നും നല്ലോണം പിഴിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കൂമ്പ് കുറച്ച് നല്ലോണം വെന്തതിന് ശേഷം നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ vazha koopm thoran ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.